ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് C-DIT പാക്കിംഗ് സ്റ്റാഫ് ആവാം. യോഗ്യത മിനിമം 10-ാം ക്ലാസ് മുതൽ. ഇതിലേക്കുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. Centre for Development of Imaging Technology ഇപ്പോൾ പാക്കിംഗ് അസിസ്റ്റൻറ്റ് ഇൻസ്പെക്ഷൻ സ്റ്റാഫ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. SSLC പാസ്സായവർക്ക് C-DIT പാക്കിംഗ് അസിസ്റ്റന്റ് ജോലി. മൊത്തം 7 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ C-DIT പാക്കിംഗ് അസിസ്റ്റന്റ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ഫെബ്രുവരി 29 മുതൽ 2024 മാർച്ച് 15 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് Centre for Development of Imaging Technology. ജോലിയുടെ സ്വഭാവം state government. Recruitment type temporary recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് പാക്കിംഗ് അസിസ്റ്റൻറ്റ് ഇൻസ്പെക്ഷൻ സ്റ്റാഫ്. ഒഴിവുകളുടെ എണ്ണം 7. Job location all over Kerala. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 15,550. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ഫെബ്രുവരി 29 മുതൽ 2024 മാർച്ച് 15 വരെയാണ് അപേക്ഷിക്കേണ്ടത്. അവസാന തീയതി. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. പാക്കിംഗ് അസിസ്റ്റൻറ്റ് ഇൻസ്പെക്ഷൻ സ്റ്റാഫ് എന്നീ തസ്തികയിലേക്ക് പ്രായപരിധി പറയുന്നത് 18 ടു 50 വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത പാക്കിംഗ് അസിസ്റ്റൻറ്റ് ഇൻസ്പെക്ഷൻ സ്റ്റാഫ്, ഇതിലേക്കുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ 10th class പാസ്സായിരിക്കണം. SSC തത്തുല്യം. പാക്കിംഗ് ലേബർ പ്രിൻറ്റിംഗ് യൂണിറ്റിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പരിചയം. അസിസ്റ്റൻറ്റ് ഇൻസ്പെക്ഷൻ സ്റ്റാഫായി. ഇതിലേക്ക് അപേക്ഷ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 15 വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.